തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ലൈംഗികാതിക്രമം, ജയസൂര്യക്കെതിരെ ഒരു കേസ് കൂടി. ബിഗ് മാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ചാണ് തനിക്കെതിരെ ജയസൂര്യയുടെ ഭാഗത്തു നിന്നും അക്രമമുണ്ടായതെന്ന് നടി. സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സിനിമാക്കാർ വലിയ വില കൊടുക്കാറില്ല. എനിക്ക് സോഷ്യൽ വർക്കർ എന്ന മേൽവിലാസം കൂടി ഉള്ളതിനാൽ കുറച്ചുകൂടി ബഹുമാനത്തോടെയാണ് എല്ലാവരും പെരുമാറിയിരുന്നത്. ബാത്ത്റൂമിലേക്കുള്ള വഴിയിൽ വച്ച് നടൻ എന്നെ കയറിപ്പിടിച്ചു. എനിക്ക് താൽപര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ മാപ്പ് പറഞ്ഞു. നമുക്ക് പിടിച്ചു മാറ്റാൻ കഴിയാത്ത രീതിയിൽ ശക്തമായിരുന്നു ജയസൂര്യയുടെ കൈകൾ, നടി പറഞ്ഞു. ധാരാളം വ്യാജപ്രചരണങ്ങൾ തനിക്കെതിരെ നടക്കുന്നുണ്ടെന്ന് നടി പറയുന്നു. രണ്ട് കോടി രൂപ വാങ്ങിച്ചുവെന്നാണ് പലരും പ്രചരിപ്പിക്കുന്നത്. അതിനു പിന്നിൽ ഏതാനും യൂട്യൂബ് ചാനലുകളാണെന്നും തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടി പറഞ്ഞു. ബിഗ് മാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ചാണ് തനിക്കെതിരെ ജയസൂര്യയുടെ ഭാഗത്തുനിന്നും അതിക്രമമുണ്ടായതെന്ന് നടി പറയുന്നു. അവിരാ റബേക്ക എന്നാണ് ചിത്രത്തിന്റെ സംവിധായകന്റെ പേര്. നടി രമ്യ നമ്പീശനും ഈ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നെന്ന് നടി പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം മൂന്ന് നടിമാരാണ് ജയസൂര്യക്കെതിരെ മൊഴി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം കരമന സ്വദേശിയാണ് ജയസൂര്യക്കെതിരെ പുതിയതായി പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം. സിനിമ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.